ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നൂറ്റി എൺപത് രൂപ മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെയുള്ള കോംബോ പ്ലാന്റ്സുകളാണ്. നല്ല റേറ്റ് കുറവിലാണ് ഇപ്പോൾ നമ്മൾ ഓരോ കോംബോ പ്ലാന്റ്സും സെയിൽ ചെയ്യുന്നത്. ഇതിൽ ആദ്യം വരുന്നതാണ് ഹൈഡ്രാഞ്ച് പ്ലാന്റ്. ഹൈഡ്രാഞ്ചിന്റെ ഒരു അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. കുറേ പ്ലാന്റ് സ്റ്റോക്ക് നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെയൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച് പ്ലാന്റ്. ഒരു പോട്ടിലും അതുപോലെ തന്നെ നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഹൈഡ്രാഞ്ച് പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്ന ചൈനീസ് ബാൾസത്തിന്റെ കോംബോ ആണ്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണ്. അധികം പൊക്കം വെക്കാണ്ട് നല്ല ഭംഗിയിൽ ഒരു പോട്ടിൽ ബുഷായിട്ട് നിന്ന് ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അതുപോലെ തന്നെ ഇതിന്റെ കെയറിംഗ് ഒക്കെ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കുക. അതുപോലെ തന്നെ പുഴുക്കൾ കയറാണ്ടിരിക്കാൻ നോക്കുക. ആ ഒരു കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. അടുത്തായിട്ട് വരുന്നത് അച്ചിമൻസ് പ്ലാന്റിന്റെ കോംബോ ആണ്. അച്ചിമൻസ് പ്ലാന്റിന്റെ എട്ട് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. എട്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനായിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് ബോട്ടിലും നിലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിൽ ഓവറായിട്ട് ഈർപ്പം കെട്ടിക്കാണ്ട് നിൽക്കാൻ നോക്കുക. അതുപോലെ തന്നെ എത്രമാത്രം ഷെയ്ഡിൽ വെക്കുന്നോ അത്രമാത്രം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിന് വളമായിട്ട് നമുക്ക് എം ബി കെ പത്തൊമ്പത് പത്തൊമ്പത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് അച്ചിമൻസ് പ്ലാന്റ്. അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. നല്ല ബുഷായിട്ട് ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. എട്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് റെസിഡോ പ്ലാന്റ് ആണ്. ഇത് കോംബോ ആയിട്ടില്ല, നമ്മൾ സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ് വരുന്നത്. ഇതിന്റെ റെഡ്, വൈറ്റ്, യെല്ലോ എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന ഒരു ബൊക്ക പോലെ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ക്രിസ്മസ് കാറ്റസിന്റെ ഒരു ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആണിത്. ആറ് പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്ന മാണ്ടുവില്ല പ്ലാന്റ് ആണ്. മാണ്ടുവിന്റെ ഒരു രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്കും വൈറ്റും ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡിന്റെ ചെറിയ പ്ലാന്റിന്റെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. വലിയ പ്ലാന്റാണ് ഇപ്പോൾ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്കിന് നൂറ്റി ഇരുപത് രൂപയും വൈറ്റിന് തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക്കിന്റെ ഷേപ്പിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. ലിപ്സ്റ്റിക്കിന്റെ ഏഴ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഏഴ് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റ് ആണ്. ഹോയന്റെ ഒരു ഒമ്പത് വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് നല്ല ബൊക്ക പോലെ ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. നല്ല റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു കൊടുക്കുന്നത്. വീട്ടിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ട് വന്നിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയേക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ് ആഫ്രിക്കൻ വെൽറ്റ്. ആഫ്രിക്കൻ വെൽറ്റിന്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണ് ആഫ്രിക്കൻ വെൽറ്റ്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആ ഒരു കാര്യം മാത്രമേ ഇതിന് ശ്രദ്ധിക്കാനുള്ളൂ. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പ്ലാന്റ് ചീഞ്ഞു പോകും. സെൻസിറ്റീവ് ആയിട്ടുള്ള ലീഫാണ് ഇതിനുണ്ടാകുക. അതുകൊണ്ട് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ആ ഒരു കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്നത് പെപ്രോമിന്റെ പീലിയന്റെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. പത്ത് പ്ലാന്റിന്റെ കോംബോ ആണ്. പത്ത് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. ആഫ്രിക്കൻ വയലറ്റിന് പറഞ്ഞ പോലെ ഇതിനും ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അടുത്തായിട്ട് വരുന്ന ഫിറ്റോണി പ്ലാന്റ് ആണ്. ഫിറ്റോണിന്റെ ഒരു പത്ത് വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക.